നമസ്കാരം, Be Inspired by Lijo എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. വീടിൻ്റെ അടുത്തുള്ള വാഴാനി ഡാമിലാണ് ഇന്ന് നമ്മളുള്ളത്.
തൃശ്ശൂർ ജില്ലയിൽ തെക്കുംകര പഞ്ചായത്തിൽ അതിമനോഹരമായൊരു ഡാം, മണ്ണ് കൊണ്ട് നിർമ്മിച്ച ഡാം, മണ്ണ് കൊണ്ട് മാത്രം നിർമ്മിക്കപ്പെട്ട അതിമനോഹരമായ ഡാമും കുട്ടികൾക്ക് കളിക്കാൻ അതിമനോഹരമായ പാർക്ക്, എല്ലാ സൗകര്യങ്ങളോട് കൂടിയ പാർക്കിംഗ് ഏരിയ, ഫുഡ് കഴിക്കാൻ സൗകര്യങ്ങള് എല്ലാം നിറഞ്ഞ അതിമനോഹരമായ ഈ തൃശ്ശൂർ ജില്ലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
തൃശ്ശൂരിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ട് റിസർവോയറിൻ്റെയും മലനിരകളുടെയും വനത്തിൻ്റെയും മനോഹരമായ കാഴ്ചയാണ് ഈ വാഴാനി ഡാം നമുക്ക് നൽകുന്നത്. ചുറ്റുപാടുകളുടെ ശ്രദ്ധേയമായ ഒരു സവിശേഷത അവിടെ വ്യാപിച്ചു കിടക്കുന്ന നിശബ്ദതയാണ്. തടാകത്തിൻ്റെ തീരത്തുകൂടെയോ അതിൻ്റെ സമൃദ്ധമായ പൂന്തോട്ടത്തിലൂടെയോ അലസമായി കിടക്കുമ്പോൾ ഒരു ശാന്തത നമ്മെ വലയം ചെയ്യുന്നു. തൂക്കുപാലത്തിൽ കയറിയാൽ നമുക്ക് ചുറ്റുപാടുകളെ ഒരു മുൻവശത്ത് നിന്ന് ഉൾക്കൊള്ളാൻ കഴിയും. തടാകത്തിൻ്റെ ഇരുവശത്തുമുള്ള മനോഹരമായ ക്രമീകരണങ്ങൾ ഏറ്റവും അസ്വസ്ഥരായ മനസ്സുകൾക്ക് പോലും ശാന്തമായ മാനസികാവസ്ഥ നൽകുന്നു. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം. ആ കാണുന്നതാണ് ടോക്കൺ കൗണ്ടർ. അവിടെ നിന്ന് നിസ്സാരമായ ഒരു ടോക്കൺ എടുത്ത് ക്യാമറയ്ക്ക് സെപ്പറേറ്റ് കൊടുക്കണം കേട്ടോ. നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. ഫ്രണ്ടിൽ തന്നെ ഒരു കൗണ്ടറുണ്ട്. അവിടെ നിന്ന് അത്യാവശ്യം നമുക്ക് ക്യാൻറ്റീനിൽ നിന്ന് ലഭിക്കുന്ന പോലെ തന്നെ ചായയും കാപ്പിയും ലഘുക്കടികളും പലഹാരങ്ങളും മേടിക്കാം. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ മേടിക്കുകയാണെങ്കിൽ നമ്മൾ അതിനകത്തുള്ളൊരു സ്റ്റിക്കർ പതിക്കുകയും കൂടുതൽ പേയ്മെൻറ്റ് അവർ മേടിച്ചു വയ്ക്കുകയും ചെയ്യും. ആ പ്ലാസ്റ്റിക് തിരിച്ചേൽപ്പിക്കുമ്പോൾ അവർ അത് നമുക്ക് തിരിച്ചു നൽകുന്നതാണ്. എൻട്രിയിലൊരു സെക്യൂരിറ്റി ഉണ്ട്. പുള്ളിക്കാരന് ടിക്കറ്റ് കാണിച്ച് പ്ലാസ്റ്റിക് എല്ലാം അവിടെ കൊടുത്ത് അല്ലെങ്കിൽ സ്റ്റിക്കർ ഒട്ടിച്ച് നമുക്കകത്തേക്ക് കയറാം. വിശാലമായൊരു പവലിയൻ എനിക്ക് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. മുകളിൽ കാണുന്നൊരു ഗസ്റ്റ് ഹൗസാണ്. പക്ഷേ എന്തോ പണി നടക്കുന്നുണ്ട്. ഇപ്പം വൃത്തി ഇത്തിരി കുറവുണ്ട്. പക്ഷേ പ്ലാസ്റ്റിക് ഒന്നും ഇല്ല കേട്ടോ. ഇത്തിരി ഒന്ന് വെട്ടി ഒതുക്കി നിർത്തിയാൽ ഭംഗിയായി തോന്നുമായിരിക്കാം. വെള്ളം നിറഞ്ഞു കിടക്കുന്നു. മനോഹരമായ ആ കാഴ്ച. അവിടെ ഒരു ടൈഗറുണ്ട്. പക്ഷെ അതിൻ്റെ കഴുത്തും ചെവിയെല്ലാം ആരൊക്കെയോ പൊട്ടിച്ചെടുത്തിരിക്കുന്നു. എപ്പോഴും ഓടി വരുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ വാഴാനി ഡാം. കാരണം വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പ്രദേശം. ഇന്ന് പ്രത്യേകിച്ച് 2 വർഷം UK വാസത്തിന് ശേഷം ഒരു ഗ്രീനറി കാണാൻ ഇറങ്ങി തിരിച്ചതാണ്. കുടുംബസമേതം തന്നെയുണ്ട്. മനോഹരമായ ആ കാഴ്ചകളാണ് ഇതിൽ പങ്കുവയ്ക്കുന്നത്. എനിക്കറിയാം നിങ്ങൾക്കൊരു പക്ഷേ വാഴാനി ഡാം അത്രയ്ക്ക് ഇഷ്ടമല്ലെന്ന്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇതെല്ലാം വീട്ടുമുറ്റത്ത് കിടക്കുന്ന ഞങ്ങളുടെ വിനോദത്തിൽ ഒന്നായ ഒരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സ്ഥലം തന്നെ. മനോഹരമായ ആ കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കളിമൺ കൊണ്ടുണ്ടാക്കിയ ഒരു അണക്കെട്ടിലൊന്നാണ് ഈ തൃശ്ശൂർ വാഴാനി ഡാം. പിന്നൊന്ന് നിങ്ങൾക്കറിവുള്ളത് ബാണാസുര ഡാം തന്നെയാണ്. ഇത് 1962 നിർമ്മിച്ചിരിക്കുന്നത്. ഈ കാണുന്ന വൈറ്റ് ലൈനാണ് ആ ഡാം. അതിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. തൂണുകളാൽ അലങ്കൃതമാണ്. ലൈറ്റ് കത്തു എനിക്കറിയത്തില്ല. മനോഹരമായ വഞ്ചികളും അതിനകത്തുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഇത് ഏത് കാലത്ത് യൂസ് ചെയ്തതാണോ അതെ രക്ഷാപ്രവർത്തനത്തിനാണോ എനിക്കറിയത്തില്ല. ഓക്കെ, 1962 നിർമ്മിച്ച ഈ അണക്കെട്ട് ബാണാസുര സാഗർ അണക്കെട്ട് പോലെ മണ്ണുകൊണ്ട് നിർമ്മിച്ചതാണ്. വാഴാനി ഡാമിൻ്റെ വൃഷ്ടിപ്രദേശത്ത് പീച്ചി വാഴാനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നു. അവിടെ അതിനോട് ചേർന്ന് കിടക്കുന്ന ഒന്ന് തന്നെയാണ് ഈ വാഴാനി ഡാം. തീർച്ചയായും വാഴാനി ഡാം കാണുന്നവർ പീച്ചി ഡാം കൂടെ കാണാറുണ്ട്. കാരണം ഇതെല്ലാം ഒരുമിച്ച് അടുത്തടുത്ത് കിടക്കുന്ന പ്രദേശങ്ങൾ തന്നെയാണ്. ഒത്തിരി വന്യജീവികളും അതുപോലെ തന്നെ ഒത്തിരി പക്ഷികളും അവിടെ കാണാനായി കഴിഞ്ഞു. മനോഹരമായ ആ മലനിരകൾക്കിടയിലൂടെ മേഘങ്ങളും കോടകളുമെല്ലാം ഇറങ്ങി വരുന്നത് കാണുവാൻ വളരെ മനോഹരമായ നിമിഷം തന്നെയാണ്. നല്ലൊരു ക്യാമറ ഉണ്ടെങ്കിൽ ഇതെല്ലാം അടർത്തിയെടുക്കാൻ കഴിയുന്ന മനോഹരമായ ആ സൗന്ദര്യം എൻ്റെ മനസ്സിലൂടെ ഓടിപ്പോയി. ഞങ്ങളവിടെ ഇരുന്ന് കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് സമയങ്ങൾ ചെലവഴിച്ചു. മമ്മിയുടെ സ്വന്തം ജന്മസ്ഥലം കൂടിയാണത്. അതുകൊണ്ട് അവർക്കത് തറവാട് വീട് പോലെയാണ്. ഒത്തിരി വിശേഷങ്ങൾ ഞങ്ങൾ അവിടെ ഇരുന്ന് നേരം കളയുവാൻ അവിടെ ഇരുന്ന് പറഞ്ഞു. നല്ല മഴ ദിവസമാണ് കേട്ടോ. പക്ഷെ മഴ ഞങ്ങൾക്ക് വേണ്ടി മാറി നിന്ന് നൽകി. ഒത്തിരി പക്ഷികളെ അവിടെ കണ്ടു. അവരെയെല്ലാം നോക്കി. പ്രത്യേകിച്ച് UK-യിൽ നിന്ന് ഒരു വരണ്ട അവസ്ഥയിൽ നിന്ന് നമ്മൾ വന്ന് ഈ ഒരു ഗ്രീനറി കാണുമ്പോൾ അത് ആസ്വദിക്കാനുള്ള നിമിഷം തന്നെയാണ്. അതിലുപരി കുടുംബക്കാരും കൂടെയാവുമ്പോൾ വിശേഷങ്ങൾ പറയാൻ ഒത്തിരിയുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ കളിമൺ അണക്കെട്ടുകളിലൊന്നായ തൃശ്ശൂർ ജില്ലയിലെ വാഴാനി അണക്കെട്ട് ശാന്തമായ ചുറ്റുപാടുകളുടെ മനോഹാരിതയിൽ കുതിർന്ന് നമ്മുടെ കുടുംബത്തോടൊപ്പമോ സുഹൃത്തുക്കളോടൊപ്പമോ ഒരു ദിവസം ചെലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. ആകർഷണങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അണക്കെട്ടിനും അതിൻ്റെ ചുറ്റുപാടുകൾക്കും കാടിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന ചില രഹസ്യങ്ങളുണ്ട്. പ്രകൃതി സ്നേഹികളും സാഹസികരും സംസ്ഥാനത്തെ മറ്റ് ട്രക്കിംഗ് സൈറ്റുകളിലൂടെ പ്ലൂഡിംഗ് നടത്തുമ്പോൾ വാഴാനി ഉള്ളിൽ ഒളിച്ചിരിക്കുന്നത് കന്യക ഭൂമികളാണ്. അവയുടെ സാധ്യതകൾ മനസ്സിലാക്കാൻ ഇനിയും പര്യവേഷണം ചെയ്യേണ്ടതായിട്ടുണ്ട്. പീച്ചി വാഴാനി വന്യജീവി സങ്കേതത്തിൽ മൂടൽ ഹിൽ ഹൈക്കിംഗ് 8 കിലോമീറ്ററിലധികം, ഡാം വാലി 6 കിലോമീറ്റർ.
നന്നായി പരിപാലിക്കുന്ന ഒരു പൂന്തോട്ടം അണക്കെട്ടിന് സമീപം സ്ഥിതി ചെയ്യുന്നു. പ്രായവ്യത്യാസമില്ലാതെ കുറച്ചു സമയം ചെലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ് ഈ പൂന്തോട്ടം. ഒത്തിരി കുട്ടികൾക്കായുള്ള റൈഡുകൾ അവർ ചെയ്തിരിക്കുന്നു. അതുമാത്രമല്ല, ഒത്തിരി വാട്ടർ ഫൗണ്ടൻ ഉണ്ട്. പക്ഷേ ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. ഒത്തിരി ചേച്ചിമാർ അതിൻ്റെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. പുല്ലുകളുമെല്ലാം വെട്ടി പല രൂപത്തിലാക്കിക്കൊണ്ട് വഞ്ചിയും വള്ളവും അതുപോലെ തന്നെ ആമയും എല്ലാം അവിടെ അവർ രൂപകൽപ്പന ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതാണ് ഡാമിൻ്റെ ഷട്ടർ കേട്ടോ. ഇത് അപൂർവങ്ങളിലാണ് തുറക്കാറുള്ളൂ. കാരണം ഇത് അങ്ങനെ ഒരു തുറക്കേണ്ട ആവശ്യകത വരാറില്ല. താഴെ കാണുന്നതാണ് ആ ഡാം തുറക്കുമ്പോൾ ഒഴുകിപ്പോകുന്ന ജലപാത. വളരെ മനോഹരമായി തന്നെ അതവിടെ കിടക്കുന്നു. ആ താഴെ നിന്നുള്ള വ്യൂ അത് കാണേണ്ടത് തന്നെയാണ്. തുറക്കുമ്പോഴുള്ള ഭംഗിയും എടുത്തു പറയേണ്ടതാണ്. ഇതിൻ്റെ കുറുകെ ഒരു തൂക്കുപാലമുണ്ട്. ആ കാണുന്ന പാലം, അതിലൂടെ നമുക്ക് നടക്കുമ്പോൾ ആ പാലം കുലുങ്ങുന്നത് ഒരു അനുഭവം തന്നെയാണ്. ഒത്തിരി പേർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ കാടിന് കുറുകെ, ഈ ഒരു പുഴയ്ക്ക് കുറുകെ, ആ എന്ത് മനോഹരമായ വ്യൂ തന്നെയാണത്. ആഹാ, നോക്കിയേ ആ തൂക്കുപാലം, അതിലൂടെ നടക്കുന്നുള്ള അനുഭവം. ആ തൂക്കുപാലത്തിലേക്ക് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ. അപ്പം കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്ക് അടുത്താണ് ഈ ഒരു ഡാമുള്ളത്. കേച്ചേരി നദി അഥവാ വടക്കാഞ്ചേരി നദി എന്നും അറിയപ്പെടുന്നു. അതിന് കുറുകെ നിർമ്മിച്ച കളിമൺ അണക്കെട്ടാണ് ഈ വാഴാനി അണക്കെട്ട്. ജലസേചനത്തിനും കുടിവെള്ളത്തിനും ഉപയോഗിക്കുന്നു. 4 ഏക്കർ പൂന്തോട്ടമുള്ള ഈ അണക്കെട്ടിൻ്റെ നിർമ്മാണം 1962 പൂർത്തിയായത്. വാഴാനി അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് ചെളി ഉപയോഗിച്ചാണ്. ഇത് ബാണാസുര സാഗർ അണക്കെട്ട് പോലെ മണ്ണുകൊണ്ടുള്ള ഒരു അണക്കെട്ടാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് പീച്ചി വാഴാനി. 1958 നിലവിൽ വന്നു. തൃശ്ശൂർ തലപ്പള്ളി താലൂക്കുകളായി വ്യാപിച്ചു കിടക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് ആ ഡാമിനപ്പുറം നമ്മൾ കണ്ടത്. 50-ൽ പരം വ്യത്യസ്ത ഓർക്കിഡുകളും അനവധി ഔഷധ സസ്യങ്ങളും കാണപ്പെടുന്ന ഒരു വന്യജീവി സങ്കേതം തന്നെയാണ് ഇത്.
തൃശ്ശൂർ നഗരത്തിന് 20 കിലോമീറ്റർ കിഴക്ക് ഭാഗത്തായി പാൽപ്പള്ളി നെല്ലിയാമ്പതി മലനിരകളുടെ പടിഞ്ഞാറൻ മേഖലയാണ് പീച്ചി വാഴാനി വന്യജീവി സങ്കേതം. 125 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ അഭയാരണ്യം പീച്ചി, വാഴാനി എന്നീ അണക്കെട്ടുകളുടെ വൃഷ്ടിപ്രദേശമാണ്. കുറുമാലി, വടക്കഞ്ചേരി, മണലി നദികൾ ഈ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്നു. പീച്ചി അണക്കെട്ടിലും വാഴാനി അണക്കെട്ടിലും ബോട്ടിംഗ് സൗകര്യങ്ങളുണ്ട്. 923 മീറ്റർ ഉയരത്തിലുള്ള പൊന്മുടിയാണ് ഏറ്റവും ഉയരത്തിലുള്ള കുന്ന്. 50-ലേറെ ഇനം ഓർക്കിഡുകളും ഔഷധ സസ്യങ്ങളും മഴക്കാടുകളും നിറഞ്ഞ ഇടത്തരം കുന്നുകളും അതുമുതൽ പശ്ചിമഘട്ടങ്ങൾ വരെ ഉയർന്നു കിടക്കുന്ന ഭൂമി പ്രകൃതി. പുള്ളിപ്പുലി, കടുവ, ആന, കാട്ടുപോത്ത്, മാൻ തുടങ്ങി 25ഓളം സസ്തനികളും 100-ലേറെ ഇനം പക്ഷികളും അരണവർഗങ്ങളും പാമ്പുകളും ഒത്തിരി ഉരഗജീവികളും ഇവിടെയുണ്ട്. പീച്ചിയിലെ വിശ്രമ കേന്ദ്രത്തിൽ താമസ സൗകര്യമുണ്ട്. വാഴാനിയിലും താമസ സൗകര്യങ്ങൾ ലഭ്യമാണ്. പക്ഷേ ഇപ്പോൾ പണിയിലാണ്. പാർക്കിൽ കളിക്കുന്ന കുട്ടികൾക്കുള്ള നിർദ്ദേശങ്ങൾ അവിടെയുണ്ട്. ഈ കാണുന്ന വാഴാനി കാലാവസ്ഥ ഗവേഷണ കേന്ദ്രമാണ്. എന്തൊക്കെയോ ഉപകരണങ്ങൾ അതിനകത്ത് നിന്ന് കറങ്ങുന്നു. കുട്ടികൾക്കുള്ള ഒത്തിരി റൈഡുകൾ അതിനകത്തുണ്ട്. എല്ലാം വൃത്തിയുള്ളത് തന്നെയാണ്. പക്ഷെ മഴ അത്യാവശ്യം കലാശക്കൊട്ടലാക്കിയിരിക്കുന്നു. അപ്പായി ബിസിയാണ്, കുട്ടികളുടെ പുറകെ ഓടുന്നു. എന്തായാലും 2 വർഷത്തിന് ശേഷം കിട്ടിയ അവസരമല്ലേ, അവരുടെ പിന്നാലെ തന്നെയുണ്ട്. ഇന്നൊരു ദിവസം അവധിയെടുത്തു. മനോഹരമായി അങ്ങനെ ഞങ്ങൾ ഒത്തിരി നേരം അവിടെ ഇരുന്ന് വിശേഷങ്ങളെല്ലാം പറഞ്ഞു. ആഹാ, കുടുംബമൊത്തുള്ള നല്ല മനോഹരമായ നിമിഷങ്ങൾ. അവിടെ മങ്കിച്ചേട്ടനുണ്ട് കേട്ടോ. കുരങ്ങന്മാർ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് കരിക്ക് താഴേക്കിടുന്ന സൗണ്ടുണ്ട്. അവന്മാർ കഠിനാധ്വാനികളാണ്. കാരണം അത് താഴെയിട്ട് താഴെ ഇറങ്ങി അത് പൊട്ടിച്ച് അവർ കുടിക്കുന്നു. നേതൻ ഒത്തിരി ഹാപ്പിയിലാണ്. അവൻ ഇതെല്ലാം അഭ്യസിക്കുകയാണ്. ആ കുരങ്ങന്മാരുടെ ശല്യം കണ്ടോ? ആ തെങ്ങിൻ്റെ മുകളിലിരുന്ന് അവന്മാർ മാക്സിമം തേങ്ങ താഴെ ഇടുന്നുണ്ട്. വലിയ തേങ്ങ എങ്ങനെ അവർ പൊട്ടിക്കുന്നാവോ എനിക്കറിയത്തില്ല. നമ്മൾ തന്നെ ഒരു കൊലയിൽ നിന്ന് തേങ്ങ അടർത്താൻ പെടുന്ന പാട്. അവന്മാർ നിഷ്പ്രയാസം അതിനെ താഴേക്കിടുന്നു. തെങ്ങുകയറ്റം പഠിപ്പിച്ച് ഇവന്മാരെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കുകയാണെങ്കിൽ കേരളത്തിന് വലിയൊരു ലാഭം തന്നെയായിരിക്കും എന്നെനിക്ക് തോന്നുന്നു.
ഗേറ്റിനോട് ചേർന്ന് തന്നെയാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പം പാർക്കിലേക്ക് വരുന്നവരാണെങ്കിൽ ഒരുപക്ഷെ ആ ഡാമിൻ്റെ മുകളിലേക്ക് കയറണമെന്നില്ല. കുറച്ചു ദൂരം നടക്കാനുണ്ട് കേട്ടോ. അതുപോലെ പടവുകൾ ഇറങ്ങാനുമുണ്ട്. പ്രയാസമുള്ളവർക്ക് ഒരുപക്ഷെ അത് പാടായിരിക്കാം. പക്ഷേ പാർക്കാണ് ലക്ഷ്യമെങ്കിൽ ഗേറ്റിൽ നിന്ന് സൈഡിലോട്ട് തിരിഞ്ഞാൽ മനോഹരമായ പാർക്ക് തന്നെയാണ്. ഇതിൻ്റെ ബാക്കിൽ വലിയൊരു കുളമുണ്ട്. കുളം അങ്ങനെ കിടക്കുന്നു. നീന്തൽ എന്ന് തുടങ്ങുമെന്നറിയത്തില്ല. മനോഹരമായൊരു പവലിയൻ കണ്ടു. ഔട്ട്ഡോർ ഫംഗ്ഷനൊക്കെ നടത്താൻ കഴിയുന്ന, ഇത്തിരി വൃത്തിക്കും മെനയ്ക്കും അത് ടൂറിസം നോക്കുകയാണെങ്കിൽ ഇത് മനോഹരമായ ഒരു സൈറ്റ് തന്നെയാണ് കേട്ടോ. ഒത്തിരി ഊഞ്ഞാലുകളെല്ലാം അവിടെയുണ്ട്. അതിനകത്ത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്ക് വേണ്ടിയും അവർ അത് ഉപയോഗിക്കുന്നു. ഇതെല്ലാം വൃത്തിക്കും മെനയ്ക്കും നോക്കിയിരുന്നെങ്കിൽ പക്ഷെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം വെട്ടി വെളുപ്പിക്കുന്നുണ്ടവർ. അടുത്തൊരു വെക്കേഷനെ വരവേൽക്കുകയാണ്. അപ്പായ അത്യാവശ്യം ഹാപ്പിയിലാണ്. പേരക്കുട്ടികളുമൊത്ത് അഭ്യാസ പ്രകടനവുമായി മുന്നേറുന്നു.
അതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. ആഹാ.
അപ്പം വാഴാനിക്കാടിൻ്റെയും ഡാമിൻ്റെയും വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. ഞങ്ങളുടെ കുട്ടിക്കാലമെല്ലാം ഒന്ന് അയവർത്തുകൊണ്ട് ഞങ്ങളിവിടെയും അവസാനിപ്പിക്കുന്നു. ഇത് ഒഴിവാക്കാൻ പറ്റാത്തൊരു സ്ഥലം തന്നെ ആയതുകൊണ്ടാണ് ഞങ്ങളിവിടെ പോയത്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഉപകാരപ്രദമല്ലായിരിക്കാം, എങ്കിലും ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം നിങ്ങൾ ഇത്ര നേരം സഹകരിച്ചതിന് നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ വണക്കം.